അല്ല, ഞാൻ സ്ത്രീവേഷം കെട്ടിയ ആളല്ല.
ആ ഏത്? പിന്നെന്താ?
ഞാൻ ട്രാൻസ് ആയി മാ- ആറിയാൻ പറ്റില്ല.
ആ, ഇത് വിളക്ക് വിളക്കെടുക്കണമെങ്കിൽ വിളക്കെടുക്കണമെങ്കിൽ വിളക്കെന്ത്?
ഏ അങ്ങനത്തെ വിളക്ക്
വിളക്കണം, വിളക്കട.
ആ ഇവിടെ ഉണ്ട്.
എന്തിയെ എന്തിയെ എന്തിയെ?
ആ, ഞാൻ ഒരു മിനിറ്റ് കേട്ടോ, ഞാൻ പറയട്ടെ. ഞാൻ ട്രാൻസ് ആയ വ്യക്തിയാണ്. എനിക്ക് വിളക്കെടുക്കാൻ പറ്റത്തില്ല.
ഊഫ്, ആ നിസ്സഹായകമായിട്ടുള്ള അവസ്ഥ ജാസിയുടെ മുഖം കാണുമ്പോൾ സങ്കടം തോന്നുന്നുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ വേഷവും കെട്ടിക്കൊണ്ട് അവിടെ ചെന്നിട്ട് ഒരു കാര്യവും ഈ ജാസിക്ക് ഇല്ലായിരുന്നു എന്നുള്ളതാണ്. അവിടെ ഒരു പ്രത്യേകത ഉണ്ട്, പുരുഷന്മാർ സ്ത്രീവേഷം കെട്ടിക്കൊണ്ട് വേണം ആ അമ്പലത്തിലേക്ക് പ്രവേശിക്കാൻ, വിളക്കെടുക്കാൻ. അതാണ് ഐതിഹ്യം. ഇപ്പൊ കാലം മാറി, ഇപ്പൊ ട്രാൻസ്ജെൻഡേഴ്സ് വന്നിട്ടാണ് ഇപ്പൊ ഇത് ഫുൾ ആഘോഷിക്കുന്നത്. അതിൻ്റെ ബുദ്ധിമുട്ട് ആ നാട്ടുകാർ അനുഭവിക്കുന്നുണ്ട്. അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബസ് സ്റ്റാൻഡുകളും കുറെ പൊന്തകളിലൊക്കെ എന്തൊക്കെ നടക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതിന്റെ അടിയിൽ തന്നെ കമന്റുകൾ കാണുന്നുണ്ട്. അപ്പോ ചമയവിളക്ക് എടുക്കാനല്ല jasi അവിടെ വന്നിട്ടുള്ളത്. jasi ഒരു ഇസ്ലാം മത വിശ്വാസിയാണ് എന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അതുകൊണ്ടൊക്കെ തന്നെ ജാസിയോടൊരു ഇത് തോന്നുന്ന ആളുകളും അതിനിടയിൽ വന്ന് സംസാരിക്കുന്നുണ്ട്. എന്തായാലും ആകെ ആകെ പേടിച്ച് ഭയത്തിന്റെ ഒരു മുൾമുനയിൽ നിൽക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത് കേട്ടോ. ഇനി നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അതായത് jasi എന്ന് പറയുന്ന ഈ ഒരു സ്ത്രീ പുരുഷൻ, എന്താ പറയപ്പോ, ട്രാൻസ്ജെൻഡർ അല്ലെ? അപ്പൊ അവര് അവിടേക്ക് അവരുടെ കൂട്ടുകാരിയുടെ കൂടെ, ശേ കൂട്ടുകാരിയല്ല കൂട്ടുകാരനാണോ എന്തും അറിയില്ല, അവരുടെ കൂടെ വന്നതാ. അവർ ഈ ഒരു വിളക്കെടുക്കാൻ വേണ്ടി വന്നതാ. കൂട്ടത്തിൽ ഈ ഒരു അണിഞ്ഞൊരുങ്ങി വന്നതുകൊണ്ട് jasi എല്ലാവർക്കും അറിയാം. അതുകൊണ്ടൊക്കെ തന്നെ ജാസിയോടൊന്ന് ഇതാവണം എന്ന് ആളുകൾക്ക് താല്പര്യം ഉണ്ടാവും, എന്ത് ചൂടാവണം എന്നുള്ളൊരു താല്പര്യം ഉണ്ടാവും. അങ്ങനെയുള്ള ആളുകളാണെന്ന് മനസ്സിലായിട്ടുണ്ട്. വീഡിയോ കുറച്ച് കാണാട്ടാ, എന്നിട്ട് ശേഷം നമുക്ക് ഡീറ്റെയിലേക്ക് കടക്കാം, അതാ നല്ലത്.
വിളക്കെടുക്കാൻ വന്ന ആള്
നിങ്ങൾ ഒരുങ്ങി വന്ന ആളല്ല,
അല്ല, വിളക്കെടുക്കാൻ വന്ന ആള് അവിടെ ഉണ്ട്.
നിങ്ങളെ എനിക്കറിയാം, നിങ്ങളെ എനിക്കറിയാം. വിളക്കെന്തിയെ? വിളക്ക്.
ഇവളെ എനിക്കറിയാം, ഇവളെ എനിക്കറിയാം, വിളക്കെന്തേ എന്താ ആളെ അറിയാ, എന്താണ് ഏതാണെന്ന് അറിയാം. എന്നാ പിന്നെ ചോദിക്കേണ്ട കാര്യമുണ്ട്? ഇത് ആണ് ആയിട്ടുമില്ല, അല്ല ആണിൽ നിന്ന് സ്ത്രീയിലേക്ക് എത്തിയിട്ടില്ല, സ്ത്രീയിൽ നിന്ന് ആണിലേക്കും പോയിട്ടില്ല പറഞ്ഞൊരവസ്ഥയിൽ നിൽക്കുക. അതുകൊണ്ട് അവർക്ക് ഈ ഒരു വിളക്കെടുക്കാൻ താല്പര്യമില്ലായിരിക്കാം. പക്ഷെ എന്താ ചെയ്യുക, അവര് വന്ന് പെട്ടുപോയി. പെട്ട് നല്ല ആൾക്കാരുടെ ഇടയിലാന്നുള്ളതാണ്. ഇതില് ഇപ്പൊ ഈ സദാചാര ചേട്ടന്മാർക്ക് വീടിന്റെ ഇടയിൽ ഞാൻ പറയാം, എന്തായാലും കാണട്ടെ.
വിളക്കെടുക്കാൻ വന്ന ആളാ ഞാൻ ഒരുങ്ങി, ഞാൻ ട്രാൻസ് ആയ വ്യക്തിയാ. അപ്പൊ എനിക്ക് ഒരുങ്ങാം.
Okay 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 okay.
ഞാൻ ഭഗവതിനെ തൊഴാൻ വേണ്ടി വന്നതാ.
Bhagavathi തൊഴ വിളക്ക് വേണം, വിളക്ക്.
ആ അല്ല, ഏ, അല്ല,
വിളക്കെടുക്കാൻ
ഞാൻ തൊഴാൻ വന്നതാ. വിളക്കെടുക്കാൻ വന്ന ആള് റൗണ്ട് ചെയ്യാൻ വേണ്ടി പോയിട്ടുണ്ട്. ഞാൻ ഭഗവതി
ഞാൻ ട്രാൻസ് ആണ്, ഞാനൊരു സ്ത്രീയായ ആളാണ്, അതുകൊണ്ട് എനിക്ക് വിളക്കെടുക്കാൻ പാടില്ല. തെളിയിക്കേണ്ടി വരും, കാര്യമായിട്ട് പറയണം, തെളിയിക്കേണ്ടി വരും. കാരണം ഇവര് ലാസ്റ്റ് വന്ന ഒരു ഇന്റർവ്യൂവിലടക്കം പറഞ്ഞ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ സർജറി ചെയ്തോ ചെയ്തില്ലയോ എന്നുള്ളത് നിങ്ങൾ അറിയേണ്ട കാര്യമില്ല, ഞാൻ ചെയ്താലും ചെയ്തില്ലെങ്കിൽ അത് എൻ്റെ കാര്യമല്ലേ എന്നാ പറഞ്ഞിട്ടുള്ളത്.
ഈ സ്ഥലത്ത് വരുമ്പോൾ അത് ചിലപ്പോൾ പറയേണ്ടി വരും. കാരണം അവിടെ ഒരു ഐതിഹ്യമുണ്ട്. ഇതൊന്നും ഒന്നും ചെയ്യാൻ പറ്റാത്ത കേസാണ്. ഈ ഒരു ഐതിഹ്യവും ഈ ഒരു ആരാധനയും ഒക്കെ കാണുമ്പോൾ എനിക്ക് ചിരി വരും. പക്ഷെ കുറെ ആസ്വദിക്കുന്ന ആരാധിക്കുന്ന ആളുകൾക്ക് അതൊരു വലിയ ഭക്തിയുടെ കാര്യമാണ്. അതുകൊണ്ട് അവിടെ സ്ത്രീകൾക്ക് ഒരിക്കലും വിളക്കെടുക്കാൻ കഴിയില്ല. പ്രാർത്ഥിക്കാൻ വരാനൊന്നും കുഴപ്പമുള്ളതൊന്നുമല്ല. പക്ഷെ jasi അവിടെ വന്നത് വെറും റീലെടുക്കാനാണെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. അത് ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം. കാരണം അവർ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് ഞാനൊരു ഇസ്ലാം മത വിശ്വാസിയാണ് എന്നുള്ളത്. ഒരു ഏകദൈവ വിശ്വാസിയായിട്ടുള്ള ഒരാൾക്ക് ഒരിക്കലും മറ്റേ ഒരു ദൈവത്തിന്റെ അടുത്ത് പോയി പ്രാർത്ഥിക്കാനൊന്നും പറ്റില്ല. എന്താ പ്രാർത്ഥിക്കുക? അത് പറ്റില്ല എന്നുള്ളതാണ്. ഓക്കെ, മുഴുവൻ കാണാം.
ഇതിനൊക്കെ തൊഴാൻ വേണ്ടിട്ടാ വരുന്നത്.
ഒരു പ്രശ്നമുണ്ട്, ഇങ്ങനെ നിൽക്കരുത്. കാര്യം ആ പബ്ലിക്കിൽ പ്രശ്നം അത് മാത്രമല്ല, ഇവിടുത്തെ ഐതിഹ്യത്തിൽ വലിയ വിഷയമുണ്ട്.
ഇപ്പൊ വന്നേ ഉള്ളൂ ഏട്ടാ. അല്ല, ഞങ്ങൾ ഞങ്ങളിപ്പോ വന്നേ ഉള്ളൂ.
ഞങ്ങൾ ഞങ്ങൾ കണ്ടുവിടുന്നു.
ആ, ഇപ്പൊ വന്നേ ഉള്ളൂ ഞങ്ങള്.
അന്നേരം ആ വിളക്ക് എടുക്കുന്ന ആളെ കൂടെ പിടിച്ച് അടുത്ത് നിർത്തുവാണെങ്കിൽ
ആ, ഉണ്ടായിരുന്നു. ഇപ്പൊ പോയത് ആള്. ഈ ഏട്ടൻ ചോദിക്കുന്ന ഒരു അഞ്ചിന് മുമ്പ് ആള് പോയത്.
എന്ത് അയാളുടെ വിളക്ക് ഇത് എടുത്തിട്ടുണ്ടോ? കൂപ്പൺ എടുത്തിട്ടുണ്ടോ?
ആ കൂപ്പണും ആ, പിന്നെ വിളക്കിന് നിങ്ങളെ വീഡിയോസ് ഒന്ന് കാണിച്ചു കൊടുക്ക.
എന്ത് ആളെന്തി ആളെന്തി
ആ വീഡിയോ ഒന്ന് കാണിച്ചു കൊടുക്ക ചേച്ചി. എടുത്ത
സത്യം പറയാ അവർ ഷോ കാണിക്കാൻ വേണ്ടി തന്നെയാണ് ഇങ്ങോട്ട് വരുന്നുള്ളത്. ഇവിടെ ഏറ്റവും കൂടുതൽ വരുന്നത് ട്രാൻസ്ജെൻഡേഴ്സ് ആണ്. ഇപ്പോൾ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് കമന്റ് നോക്കിയാൽ അറിയാം, ആദ്യം ഇവിടെ വന്നിരുന്നത് മുഴുവൻ പുരുഷന്മാർ സ്ത്രീവേഷം കെട്ടിയിട്ടാണ്. അത് ആ ഒരു സ്ത്രീവേഷം അഴിച്ചു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും പുരുഷൻ തന്നെയാണ്, അവരവരുടെ ജോലിക്ക് പോകും. ഇവിടെ ട്രാൻസ്ജെൻഡേഴ്സ് വന്നിട്ട് ഇവർ ഈ ഒരു വേഷം കെട്ടുന്നു. ആ വേഷം കെട്ടുമ്പോഴും അവർ സ്ത്രീ രൂപം സ്ത്രീ സ്വഭാവമാണ്, അത് ഊരിക്കഴിഞ്ഞാൽ സ്ത്രീ സ്വഭാവം തന്നെയാണ് എന്നുള്ളതാണ്. എല്ലാ സ്ത്രീകളെയും പോലെ അല്ല കേട്ടാ, ഇവരൊരു പ്രത്യേകതരം സ്ത്രീകളുടെ സ്വഭാവമാണ് കാണിക്കാറ്. അത് നിങ്ങൾ അവരുടെ പഴയ കുറെ വീഡിയോസ് ഒക്കെ എടുത്ത് നോക്കിയാൽ മനസ്സിലാവും, ഇവരുടെ റീൽസ് കണ്ടാൽ മനസ്സിലാവും. സ്ത്രീരൂപം കെട്ടും സ്ത്രീ രൂപം ആവുന്നു സ്ത്രീയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സ്ത്രീയും ആഗ്രഹിക്കാത്ത രീതിയിലുള്ള വസ്ത്രധാരണവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോവുക, പരമാവധി ശരീര പ്രദർശനമൊക്കെ നടത്തുക, അതിനായിട്ട് ഇതിലേക്ക് വരുന്നത് പോലെയൊക്കെയാണ് പലപ്പോഴും ഞാൻ കണ്ടിട്ടുള്ളത്. ഓക്കെ, അപ്പൊ എന്തായാലും jasi ശരിക്കും അവിടെ നിന്ന് ആകെ ലോക്കായി. അവസാനം റെസീപ്റ്റ് ഒക്കെ കാണിച്ചു കൊടുക്കേണ്ട ആവശ്യം വന്നു എന്നുള്ളതാണ്. ഇപ്പൊ നമുക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാനും ഇഷ്ടമുള്ള സ്ഥലങ്ങളിൽ യാത്ര ചെയ്യാനൊക്കെ നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യം മറ്റൊരു ആരാധനയെ അല്ലെങ്കിൽ മറ്റുള്ള ആളുകളുടെ വിശ്വാസം തകർക്കുന്ന രീതിയിലാവരുത് എന്നുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ഇതിൽ ഈ ചേട്ടന്മാരെ സപ്പോർട്ട് ചെയ്തിട്ട് ആളുകൾ വരുന്നത്. അല്ലാത്ത പക്ഷം ഈ ചേട്ടന്മാരെ എനിക്കും സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. ഈ ഒരു വിശ്വാസത്തിന്റെ അപ്പുറത്തേക്കാണെന്നുണ്ടെങ്കിൽ ശരിയാണ്, അവരങ്ങനെ തടയാൻ പറ്റില്ല എന്നുള്ളതാണ്. ഇനി ഇവരാരെയാണ് കാത്തിരുന്നത് എന്നുള്ളതില്ലേ, അതായത് കൂടെ പോയത് ആരാണെന്ന് അവരെ ഒന്ന് കണ്ടില്ലേ? ഓക്കെ, അതാ അവരുടെ കൂടെയാണ് അവർ പോയിട്ടുള്ളത്. ഞാനതിനെ കൂടുതൽ വർണ്ണിക്കുന്നില്ല.
വിളക്കെടുത്തിട്ടുണ്ട് കേട്ടോ.
ഞങ്ങൾ കണ്ടതാ, ഇവര് ഓൾറെഡി ട്രാൻസ്ജെൻഡർ ആണ്. അവര് ട്രീറ്റ്മെന്റിൽ ഇരിക്കുന്ന ലേഡിയാ.
അങ്ങനെ വിളക്കെടുത്തൂടാ, വിളക്കെടുത്തൂടാത്ത.
അല്ല, ഇവരെടുത്തിട്ടില്ല. ഇവർ ലേഡി പിന്നെ ട്രീറ്റ്മെന്റിൽ ഇരിക്കുന്ന ലേഡിയാണ്.
അങ്ങനെ അങ്ങനെ വന്ന് വന്നൂടാ.
പക്ഷെ വിളക്ക്
ആ, ഇതാ ഇതാ, ഇതാ, ഈ ക- ഈ- ഇയാളാണ് വിളക്ക്.
അല്ലല്ല, വിളക്കിന്റെ നിങ്ങൾ വിളക്കെടുത്തിട്ടുണ്ടെങ്കിൽ
അയ്യോ, എനിക്ക് എടുക്കാൻ പറ്റത്തില്ല.
അവര് വിളക്കെടുത്തിട്ടില്ല, അവരെടുക്കത്തില്ലല്ലോ.
ഞാൻ ട്രീറ്റ്മെന്റ് കഴിഞ്ഞ വ്യക്തിയാണ്, അപ്പൊ എനിക്ക് എടുക്കാൻ പറ്റത്തില്ല. ആ,
അങ്ങനെ ഒരുങ്ങി വന്ന് ഇന്നൂടാ.
സ്ത്രീ പുരുഷ എനിക്ക് കെട്ടണ്ടേ? ഞാൻ സ്ത്രീയായി മാറിയ വ്യക്തിയാണ്. അപ്പൊ എനിക്ക്
അങ്ങനെ ഒരുങ്ങി ഇവിടെ വന്നൂടാ.
ഞാൻ സ്ത്രീയായി മാറിയ വ്യക്തിയാണെന്ന് പറഞ്ഞാൽ ആ നാട്ടുകാർ വിശ്വസിക്കില്ല. നിങ്ങളുടെ ഇന്റർവ്യൂസ് ഒക്കെ ഇഷ്ടം പോലെ കണ്ടവരായിരിക്കും. ഞാൻ ട്രീറ്റ്മെന്റ് നടത്തിയ ഒരു സ്ത്രീയാണ് എന്ന്. സ്ത്രീ ആവണമെങ്കിൽ അതിന്റെ പൂർണ്ണതയിലേക്ക് എത്തണം. എല്ലാ ട്രീറ്റ്മെന്റും ട്രാൻസ്പ്ലാന്റേഷനും കാര്യങ്ങളൊക്കെ കഴിയണം. ഇപ്പൊ ആരോ ഒരാൾ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചു, അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇവർ ഓൾറെഡി ഇന്റർവ്യൂകളിൽ പറഞ്ഞതാണ് ഞാൻ സർജറി ചെയ്യില്ല, എനിക്ക് പേടിയാണ് എന്നുള്ളത്. പിന്നെ ട്രീറ്റ്മെന്റ് കഴിഞ്ഞാൽ അതായി എന്ന് പറയുമ്പോൾ ആ നാട്ടുകാർക്ക് അത് ഉൾക്കൊള്ളണമെന്ന് യാതൊരു നിർബന്ധമില്ല. ഏഹ് ഇന്നിപ്പോ വേറൊരു സ്ഥലത്താണ് ഇവരടുത്ത് നിൽക്കുന്ന സമയത്ത് നീ സ്ത്രീയാണോ ആണോ പെണ്ണാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോയി വേണേ കടാന്ന് പറയാം. ഇവിടെ അത് പറ്റൂല. അത് നിങ്ങൾ ആദ്യം തന്നെ മനസ്സിലാക്കുക. ഇതൊരു മതപരമായിട്ടുള്ള ഒരു ഇഷ്യൂ ആവാനും കമന്റ് ബോക്സിൽ ശ്രദ്ധിക്കുന്നുണ്ട്, ശ്രമിക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. jasi അവളുടെ ഒരു നിലപാടുകൾ പലയിടങ്ങളിലും തുറന്നു പറഞ്ഞത് കൊണ്ടുള്ള പ്രശ്നം കൂടിയാണത്.
അല്ല, പബ്ലിക്കിന്റെ മുമ്പിലേ നിങ്ങൾ
മുമ്പിൽ വിളക്കെടുത്തിട്ട് നിൽക്കരുത്.
ആ ഇല്ലില്ല.
കാരണം ഇവിടുത്തെ
വിളക്കെടുത്താണ് കാണാൻ ഒരുങ്ങി നിൽക്കുന്നത്, മനസ്സിലായോ?
അങ്ങനെ ഒരുങ്ങി വന്നൂടാ.
ആ ആ ആ
നിങ്ങൾ അല്ലെങ്കിൽ കോമൺ ആയിട്ട് അല്ലെങ്കിൽ വലിയ സിമ്പിൾ ആയിട്ട് വന്നായിരുന്നു പ്രശ്നമില്ല.
കോമൺ ആയിട്ട് ഇവിടുത്തെ ഇപ്പൊ ഐതിഹ്യം
മനസ്സിലായോ?
നിങ്ങൾ ഈ ലുക്കിൽ
മാറിയിരിക്കുക.
അങ്ങനെ ഒരുങ്ങി നിന്നൂടാ.
കാരണം ഞങ്ങളുടെ നാടിന് അത് ഞങ്ങൾക്ക് ദോഷം വരുന്നത്.
വരുമ്പോ ആൾക്കാർ ചോദിക്കും വിളക്കെടുത്തിട്ട് നിൽക്കുമായിരിക്കും. സംഭവം ക്ലിയർ ആയോ?
ഓ, ഞങ്ങളുടെ നാടിനാണത് ദോഷം ചെയ്യുന്നത് എന്നുള്ളത്. കൊള്ളാം കൊള്ളാം കൊള്ളാം. ഇങ്ങനെ ഒരു ആചാരം ഇത്രയും വർഷമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നു. ആ ഒരു രീതിയിൽ ഒരുപാട് ആളുകൾ അവിടെ വരുന്നത് കൊണ്ട് നല്ല പേരുണ്ടല്ലോ. കൊള്ളാം കൊള്ളാം.
ക്ലിയർ ആയോ? പറഞ്ഞു മനസ്സിലായോ?
ആ അല്ല, ഞാൻ നോർമലി എവിടെ ഇപ്പൊ നമ്മള് സോഷ്യൽ മീഡിയ ഉള്ളതുകൊണ്ട് എവിടെ പോകുന്നു.
ആ ആ അത് നിങ്ങൾ വന്നതിൽ നമുക്ക് സന്തോഷമാണ്.
ആ
ആ വന്നേ നമുക്ക് കുഴപ്പമൊന്നുമില്ല.
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ വളരെ നല്ല കാര്യം.
പക്ഷെ ഇങ്ങനെ വന്ന് നിന്നൂടാ.
പക്ഷേ പബ്ലിക്കിൽ വിചാരിക്കും നിങ്ങൾ വിളക്കുമായിട്ട് വരുന്ന ആളാണെന്ന്, മനസ്സിലായോ?
thanks ഏട്ടാ. ആ ആ
അതൊരു ഐതിഹ്യത്തിന് വളരെ മോശമായ സാധനമാണ്.
ആ ഓ
ഓക്കെ, ക്ലിയർ ആയി?
അതുകൊണ്ടാ പറഞ്ഞത്, അതുകൊണ്ടാ പറഞ്ഞത്,
സംഭവം ക്ലിയർ ആയോ?
ആ ആ ഓക്കെ.
ഓക്കെ.
അതുകൊണ്ടാ പറഞ്ഞത്.
ഐതിഹ്യത്തിന് വലിയ മോശമുണ്ടാക്കും നിങ്ങൾ ഇങ്ങനെ വന്ന് വസ്ത്രം വേഷം കെട്ടി നിന്നാൽ. അതായത് ആണ് പെൺവേഷം കെട്ടി നിന്നു എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട, ഒരു തർക്കവും ആ വിഷയത്തിൽ വേണ്ട. അവര് സ്ത്രീ വേഷം കെട്ടിയ ഒരു പുരുഷൻ തന്നെയാണ് അല്ലെ? അവര് ട്രാൻസ്പ്ലാന്റേഷൻ മറ്റേ കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം വന്നിട്ട് ഞാൻ സ്ത്രീയാണെന്ന് പറയുമ്പോഴും ഒരു എൺപത് ശതമാനം ആളുകളെ ആ സ്ത്രീയായി എന്ന് പറയുള്ളൂ. ബാക്കി ട്വന്റി പെർസെന്റേജ് അപ്പോഴും പറയും ശരിയല്ല, സ്ത്രീ ആയിട്ടില്ല എന്നുള്ളത്. ഒരു കാര്യം ഞാൻ ചേട്ടന്മാരോട് ചോദിക്കട്ടെ, ആണ് പെൺവേഷം കെട്ടുമ്പോഴാണ് നിങ്ങൾ ആചാരം ശരിയാവുന്നത് എങ്കിൽ ഞാൻ സ്ത്രീ ആവാൻ പോകുന്നു അല്ലെങ്കിൽ സ്ത്രീ ആയി എന്ന് പറയുന്ന ട്രാൻസ്ജെൻഡേഴ്സ് വന്ന് ഈ വേഷം കെട്ടുന്നതിൽ നിങ്ങൾ ആചാര ലംഘനല്ലേ ചോദിക്കുകയാണ്. അതിനൊന്നും നിങ്ങൾ മറുപടി പറയുന്നില്ല. അതുകൊണ്ടാണ്. എന്തായാലും എന്തിനാണ് jasi അവിടെ വന്നത് എന്നുള്ളത് ഈ വീഡിയോ കണ്ട് മനസ്സിലാവും. ആ വേഷം കെട്ടി അവിടെ വന്നത് അല്ലെങ്കിൽ ആ വസ്ത്രം ധരിച്ച് അവിടെ വന്നത് ഈ ഒരു കാര്യത്തിനാ. ഒരു റീൽ എടുക്കണം, ഒരുപാട് ആളുകൾ വേഷം കെട്ടി വന്നിക്കല്ലേ, അതിനേക്കാൾ നല്ലതാണ് ഞാൻ എന്ന് ആളുകൾ പറയണം. അതിനു വേണ്ടിയിട്ട് തന്നെ ഇപ്പൊ ചെയ്ത ആ ഒരു പ്രാർത്ഥന പോലും സത്യത്തിൽ അവരുടെ വിശ്വാസ ലംഘനമാണ് എന്നുള്ള കാര്യം അവര് തന്നെ ലംഘിച്ചുകൊണ്ടിരിക്കുക. പിന്നെ മറ്റുള്ള ആളുകൾ ആരാധന ലംഘനമാവാതിരിക്കുകയോ?
എന്തിനാണ് മറ്റേ ചേച്ചിക്ക് ഇത്രക്ക് ഗൗരവം ഇങ്ങനെയൊക്കെ നിൽക്കുന്നുണ്ട്? അത് തന്നെ ചോദിക്കുക. ഞാൻ ആ നാട്ടുകാരോട് തന്നെ ചോദിക്കുന്നത്, ഇത് ശരിക്കും ഇത് പുരുഷൻ സ്ത്രീവേഷം കെട്ടുന്ന പരിപാടി തന്നെയല്ലേ, ട്രാൻസ്ജെൻഡേഴ്സിന്റെ പരിപാടിയാണോ എന്ന് ചോദിക്കുക. ഈ ഒരു വീഡിയോന്റെ അടിയിൽ വന്ന കമന്റുകളിൽ ഇഷ്ടം പോലെ ആളുകൾ, ആ പ്രദേശവാസികളുടെ ഒരു സങ്കടം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ഒരു പരിപാടി നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഈ പല ബസ് സ്റ്റാൻഡുകളിലും പല ഇടങ്ങളിലൊക്കെ ആയിട്ട് അവിടെ ആളില്ലാത്ത സ്ഥലങ്ങളിലൊക്കെ ഒരു വേറെ രീതിയിലുള്ള ഒരു വർക്ക് നടക്കുന്നുണ്ട്. അതായത് മറ്റേ പരിപാടി നടക്കുന്നുണ്ട്. അതിൽ ഈ ആളുകളുണ്ട്, ഈ വേഷം കെട്ടിയ ആളുകൾ അതിനെ സഹകരിച്ചു കൊണ്ട് നിൽക്കുന്നുണ്ട്. ഒരുപാട് പ്രായമായ ആളുകൾ ഇതിന് ക്യൂ നിൽക്കുന്നുണ്ട്, ചെറുപ്പക്കാരൊക്കെ ക്യൂ നിൽക്കുന്നുണ്ട്. എന്തിനാ വെച്ചാൽ അതിന് വേണ്ടി തന്നെ. അപ്പൊ ഇതിന്റെ പിന്നിൽ ഇങ്ങനെ ഒരു കാര്യം നടക്കുന്നുണ്ട്. അവിടെ ഏറ്റവും കൂടുതൽ ഈ ഒരു പരിപാടിക്ക് വരുന്നത് ട്രാൻസ്ജെൻഡേഴ്സ് ആണെന്നുള്ളതാണ്. പുരുഷന്മാരെക്കാൾ കൂടുതൽ വരുന്നത് ട്രാൻസ്ജെൻഡേഴ്സ് ആണ്. കാലം മാറി കോലം മാറണം എന്ന് പറഞ്ഞതുപോലെ എന്തുകൊണ്ടാണ് ഇത്തരം ആചാരങ്ങൾ ഇപ്പോഴും മുറുകെ പിടിക്കുന്നതെന്ന് ഒരു പിടുത്തം കിട്ടുന്നില്ല. ഓക്കെ, ആ നാടിന്റെ ഐതിഹ്യം, ആ നാടിന്റെ താല്പര്യങ്ങളാണ്, അത് അങ്ങനെ തന്നെ പോയിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല. എന്നാൽ പോലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണുമ്പോഴെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക, ഇതിലേക്ക് വരുന്നത് പുരുഷന്മാർ മാത്രമല്ല എന്നുള്ള. ഓക്കെ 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 ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. എന്തായാലും jasi ആകെ നാണം കെട്ട് നാറാണക്കല്ലെടുത്ത് റീലെടുത്തൊന്ന് വൈറലാകാൻ വേണ്ടി വന്നതാണ്. ആകെ നാണം കെട്ട്, എന്താ ചെയ്യുക. ഓക്കെ, താല്പര്യമുള്ളവർക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടെ കൂടാ. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി അതൊരു സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.